ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. വേറെങ്ങുമല്ല, മലരിക്കലാണ്, കോട്ടയം ജില്ലയിലെ മലരിക്കൽ ആമ്പൽപ്പാടം കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജൂണിൽ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണുള്ളവർ പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഇതിന്റെ സീസൺ എന്ന് പറയുന്നത് മൂന്ന് മാസമാണ്. ജൂലൈ തൊട്ടാണ് അവർ പറയുന്നത്. ഈ മൂന്ന് മാസ കാലയളവിൽ നല്ല ആമ്പലുകൾ പൂത്ത് നിൽക്കുന്നത് കാണാനും പുറത്തുനിന്ന് എല്ലായിടത്തുനിന്നും ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സമയമാണ്. ഇപ്പം K S R T C വരെ ടൂർ പാക്കേജ് വരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ മൂന്ന് മാസ കാലയളവിൽ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് അത്യാവശ്യം നല്ലൊരു വരുമാന മാർഗമാണെന്ന് അവർ പറയുന്നത്. ഒരാൾക്ക് വള്ളത്തിൽ കയറാൻ അവർ ചാർജ് ഈടാക്കുന്നത് നൂറ് രൂപയാണ്. ആമ്പൽപ്പാടം ആയിരത്തി അറുന്നൂറ്റി അൻപത് ഏക്കർ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒറ്റ കേസാണ്, രാവിലെ ആറിനും ഒമ്പതിനും മുമ്പ് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റൂ. വെയിലുദിച്ചു കഴിഞ്ഞാൽ ആമ്പലെല്ലാം വാടുമെന്നാണ് അവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ വല്ലാത്ത വൈബാണെന്ന് ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. ആരും മിസ് ചെയ്യാതിരിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മലരിക്കൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ആമ്പൽ പടം കാണിച്ചിട്ടതാണെന്ന് പറയും. പക്ഷെ അതല്ല, മലരിക്കൽ അമ്പലത്തിനടുത്തുള്ള പാടമാണ് ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത്. എല്ലാവരുടെയും സപ്പോർട്ടിന് മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.